എത്ര മിനിറ്റാ?
Two three start.
മൂന്നാണ്. Okay, ഇതിപ്പോ ഏത് ഏതൊക്കെയാ? ഓക്കെ,
<laughs>
പക്ഷെ കുഞ്ഞുങ്ങളുടെ കൈ അത്യാവശ്യം വെള്ളം കൊള്ളുന്നുണ്ട്.
ആ
എന്നിട്ടാണ് കൊച്ചു കയ്യ വലിയ എന്നൊക്കെ പറഞ്ഞത്. നിറഞ്ഞിട്ടത്.
ആ.
ഓക്കെ, അമ്മൂമ്മയാണ് ഇപ്രാവശ്യത്തെ.
ഓ നിറയും, ഇപ്പൊ നിറയും, ഇപ്പൊ നിറയും.
ഒരു വടി മതി അല്ലേ?
ആ.
ഒന്നോ രണ്ടോ മാക്സിമം.
ആ ചേച്ചി ഇരിക്കുന്നു, ആ ചേച്ചി ഇരിക്കുന്നു.
മോളെ കുപ്പി ആ വെള്ളം അങ്ങ് പോയി.
ഇപ്പൊ പാതിയായി അവന്റെ. ഇതും പാതിയായി.
ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുകയാണ് ശ്രീകുട്ടനും
അമ്മ ചേച്ചി.
ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുകയാണ്.
അങ്ങനെ പിന്മാറരുത്.
<laughs>
മൂന്ന് മിനിറ്റ് ഉള്ള വേഗം ആവട്ടെ.
വേണേ മക്കളെ ചെറുത്ത് ഇവിടെ കൊണ്ടുവെക്കാം.
അങ്ങനെ വെച്ചാ വീഴത്തില്ല.
ഇതിപ്പോ എങ്ങനെ?
ശ്രീകുട്ടൻ ഒരു ശ്രീകുട്ടന്റെ ഒരു കൈ ഒരു കുപ്പിയാന്നല്ലോടാ.
ഇതിനും ഭേദമായിട്ട് ഒഴിച്ചു കേട്ടോ. കുട്ടാ
ടൈമർ വെച്ചോ? ടൈമർ വെച്ചോടാ കുഞ്ഞാറ്റെ, ടൈമർ വെച്ചോ?
ആ, വെച്ചു വെച്ചു വെച്ചു.
എത്ര മിനിറ്റ്?
മൂന്ന് മിനിറ്റ്.
രണ്ട് മിനിറ്റ് മതിയായിരുന്നു.
ശ്രീകുട്ടന്റെ കുപ്പി നിറഞ്ഞു കേട്ടോ. ശ്രീകുട്ടന്റെ കൈ വലിയ കയ്യാ കേട്ടോ. എടാ, നീ എന്തോടാ അണ്ണ അണ്ടാവോ?
കുട്ടൻ കുപ്പി നോക്കി.
ഇല്ല ഇല്ല ഇല്ല, ഇച്ചിരി പറയാണ്ട് ഒരു തുള്ളിയോടുണ്ട്, ഒരു തുള്ളിയോടുണ്ട് പറയാ.
എട്ട് നിലയെ പൊട്ടി.
ഇത് സേവ് ചെയ്തെങ്ങനാ?
ഒരു ബക്കറ്റ് മതി.
പ്രൈസ് ഉണ്ട് പോയി.
ഇന്ത്യയുടെ വീഡിയോ.
നിനക്ക് തോറ്റ
തോറ്റ് തോറ്റുപോയി. മോളെ, ആ കുപ്പിയുടെ കൊണ്ടുപോയി അറിയത്തില്ലടി.
പതിനൊന്ന് സെക്കൻഡ് ഇവിടെ.
ആ, ഉടായിപ്പ്, ഉടായിപ്പ്.
അതിന് മൊത്തം ഒരു ബക്കറ്റ് വെള്ളം കൊണ്ടാലും നീ നിറയത്തില്ലല്ലോ.
ഞാൻ ഇങ്ങനെ ഉണ്ടോ? രണ്ട് കൈ ആ അങ്ങനെ ചേർത്ത് പിടിച്ച് ആ അങ്ങനെ ഉണ്ടോ?
ഓടണ്ട, പയ്യെ വന്നാ മതി, വെള്ളം കാണാം.
അതിനകത്ത് വീഴുന്നില്ല മോളെ.
നേരെ കൊണ്ടുവാ, അങ്ങനെ കൊണ്ടുവാ.
മോളെ.
ആ ആ.
മോളെ, എളുപ്പവഴി പറയാം മോള്. ആ കുപ്പി ആ കുപ്പിയുടെ നോക്കിക്കൊണ്ടുപോയി.
ഇങ്ങനെ ഒഴിക്ക് എന്നിട്ട്.
ഇങ്ങനെ പോയാ പൊന്നു കഴിക്കത്തുള്ളൂ.
ഇങ്ങനെ ആ.
കുഴിയിലോട്ടാക്കി ഒഴിക്കും. അയ്യോ, ഇങ്ങനെ ആക്കോ?
ഞാൻ ഇങ്ങനെ
ആളിവിടെ വന്നിട്ട് ഇങ്ങനെ ഒഴിക്കും.
ഉം.
എന്നിട്ട് ഇങ്ങനെ ഒഴി, ഇങ്ങനെ ഇങ്ങനെ ഒഴിക്കണം. കുപ്പിയിലോട്ട് വെച്ചിട്ട് ആ അങ്ങനെ ഒഴി.
ഞാൻ പെട്ടെന്നായി.
മോളെ, എളുപ്പവഴി പറഞ്ഞ.
അമ്മണി മാറി ചിറ്റപ്പ.
പറ്റിയില്ല. അപ്പൊ ഞാൻ ഇങ്ങോട്ട് വന്നപ്പോ അങ്ങ് എടുത്തിട്ട്
കപ്പിനകത്ത് പോയി കഴിയും മോളെ.
ഇത് മുകളോട്ട് പോകുന്നേ.
അടിച്ചോ, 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 ഇച്ചിരി ഫ്രണ്ടോട്ട് വന്നിട്ട് അടി.
ആ, വെച്ചങ്ങ് അടിച്ചോ.
ആ, അവിടെ, അവിടെ വന്ന് അടിച്ചോ, അടിച്ചോ, അടിച്ചോ.
അടിച്ചോ, അടിച്ചോ, അടിച്ചോ.
അടിച്ചോ.
ആ. ആ.
അമ്മ മാറി
മാറിയെന്നോ? അവളെ കൊണ്ട് തന്നെ വരുന്നത്.
അടിക്കല്ലേ? അതിന്റെ കരയുന്നത് എന്തിനാ ഇയാള്?
അടി, അടി.
ഉം. എന്താ പേ- മുഖ- മുഖം വെച്ച് എക്സ്പ്രഷൻ ഇടുന്നേ?
ഇടയ്ക്കൂടെ കാണാൻ വേണ്ടി.
അതീവ തീവ്ര ശ്രമത്തിലാണ്.
ആ മുഖത്തെ ആ വ്യ- വ്യത്യാസം കണ്ടോ?
ഇത് മണപ്പിക്കുന്ന.
മാമനാണല്ലേ? അടിച്ചാ പ്രതീക്ഷിച്ചാ മതി. അടിക്കട്ടെ.
അയ്യോ, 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 അയ്യോ.
അടിയടി.
ഞാൻ എവിടെയെങ്കിലും ചെന്ന് ഇരിക്കുന്നെങ്കിൽ
ആ? എന്തുവാ?
ആ വീട്ടുകാരെ എത്താറായി.
ആന്നാന്ന്.
കുറേ പക്ഷെ കാലം ശരിയാണ്, ബോർഡ് നേരെ അല്ല.
ഇച്ചിരി കൂടെ ഒന്ന് തിരിയാൻ കറക്റ്റാ. നമുക്ക് അടുത്ത പ്രാവശ്യം ഒരു സംഭവം ആഘോഷിക്കാം.
അവിടെ അടിക്കരുത്.
ഇച്ചിരി കൂടെ ഒന്ന് റൈറ്റിലോട്ട് വന്നിട്ട് നേരെ ഒരടി അടിച്ചാൽ എല്ലാ സംഭവം തീരും.
അടിക്കണ്ട അടിക്കണ്ട, അവിടെ അടിക്കണ്ട.
അടിക്കരുത്.
അവിടെ അടിക്കല്ലേ.
അടിക്കരുത്, പ്ലീസ്.
നീ മനപ്പൂർവ്വം അടിച്ചല്ലേ?
ചട്ടി is fine.
അടിയങ്ങ്. ആ, അത്രേ ഉള്ളൂ.
ഓ, ഊരണോ?
ഓ, ജസ്റ്റ് മിസ്.
പിന്നെ ജസ്റ്റ്.
ആ, മതി മതി, ഇനി കറങ്ങുന്നോ? ആ, പോയിക്കോ. ഓക്കെ.
ഇതാ നേരെ.
അല്ല, അത് വളഞ്ഞിരിക്കുന്നു. ഇതാ നേരെ ഇതാണ്ട്. അവള് കണ്ടു കേട്ടോ. അങ്ങോട്ട് പോകരുത്. ഈ പുള്ളിക്ക് ശരിക്കും, എക്സ്ക്യൂസ് മീ, അങ്ങോട്ട് പോകരുത്. ഇങ്ങോട്ടല്ല.
ഇതിപ്പം ദിശ മാറിയല്ലോ അണ്ണാ.
ജാനി, അതിന്റെ ഇടയിൽ കൂടെ ഓടാ നീ.
ആ, ഇപ്പഴാ ഇവിടുന്ന് അടി കിട്ടും. പൊന്നു. ആ. ഇച്ചിരി ആശ്വാസമായി.
സംഭവം ദിശ അറിയത്തില്ലെങ്കിലും
രസല്ലേ? ഫണ്ണല്ലേ? അങ്ങോട്ട് പോലെ ചട്ടിയുണ്ട്.
എന്തൊരു മറിവ്.
അച്ഛാ, അവിടെ ചട്ടി ചട്ടി ചട്ടി, കാലിന് തൊട്ട് മുന്നേ ചട്ടി. ഇങ്ങോട്ട് വരല്ലേ.
എന്നാ ആ മീനൊക്കെ ഒന്ന് ഫോട്ടോ.
നേരെ
ര- ര-
പോരെ?
അവിടെ അടിക്കല്ലേ, അവിടെ അടിക്കല്ലേ.
തപ്പി നോക്കാൻ പറ്റുന്നില്ല.
തപ്പി നോക്കാൻ പറ്റത്തില്ല കേട്ടോ.
കമ്പ് പൊക്കി പിടിക്കണം, കമ്പ് പൊക്കി പിടിക്കണം. ആ കഴിഞ്ഞു, വാ. തീർന്ന് തീർന്ന്.
വരുന്നു.
ആ ഫ്രണ്ടിൽ പോയി എടുക്കപ്പോ. അടിച്ചോ അടിച്ചോ അടിച്ചോ.